ക്ഷേത്രായനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ക്ഷേത്രായനത്തിൽ നമ്മൾ എത്തിച്ചേർന്നത് ഒഴലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. പുതിയ തെരുവിൽ നിന്ന് മയ്യിലേക്ക് പോകുന്ന വഴി കരിങ്കൽക്കുഴി, കരിങ്കൽക്കുഴിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ കിഴക്കോട്ടേക്ക് സന്ദർശിച്ചാൽ ഈ പരിപാവനമായ ഒഴലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്താം. ഈ ക്ഷേത്രത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ആയിരം വർഷത്തിൻ്റെ കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് ഇവിടുത്തെ പഴമക്കാർ നമുക്ക് പറഞ്ഞു തരുന്നു. മറ്റൊരു പ്രത്യേകത, നാനൂറ്റി അമ്പത് വർഷത്തിന് പുറകോട്ടേക്ക് പോയാൽ ഇവിടെ ദ്രവ്യാവർത്തി സഹസ്രകലശം നടന്ന ഒരു ക്ഷേത്രം. വടക്കേ മലബാറിൽ അങ്ങനെ ഒരു ദ്രവ്യാവർത്തി സഹസ്രകലശം ഈ സമീപ കാലഘട്ടത്തിലൊന്നും വടക്കേ മലബാറിൽ നടന്നില്ലെന്നാണ് ഇവിടുത്തെ അനുഭവസ്ഥർ നമുക്ക് പറഞ്ഞു തരുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് മുഴുവൻ നാൽപ്പത്തി മൂന്നോളം ഇല്ലങ്ങളുണ്ടായിരുന്നു അത്രേ ഒരു കാലഘട്ടത്തിൽ. ആ ഇല്ലത്തെ ബ്രാഹ്മണർ പരമ്പരകളാണ് ഈ ഭഗവാനെ നിത്യം സേവിക്കുകയും നിത്യ അനുഷ്ഠാനം നടത്തുകയും ചെയ്തത്. കാലക്രമത്തിൽ ഇല്ലങ്ങളൊക്കെ നശിച്ചു പോവുകയും അങ്ങനെ ഇല്ല വിഭാഗക്കാർ പല ദേശത്തേക്ക് പലായനം ചെയ്തുവെന്നും അങ്ങനെ ഒരു ഇല്ലം മാത്രം ഇവിടെ ശേഷിച്ചു എന്നാണ്. അതാണ് ഇന്നത്തെ വളരെ പ്രസിദ്ധമായ കരുമാരത്തില്ലം. ആ കരുമാരത്തില്ലത്തെ പരമ്പരയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഊരാളനും ഒപ്പം താന്ത്രിക പാരമ്പര്യവും അനുഷ്ഠിക്കുന്നത് എന്ന് നമുക്ക് ഈ ക്ഷേത്ര ഐതിഹ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു.
ഏതൊരു ക്ഷേത്രത്തിൻ്റെയും അഭിവൃദ്ധി എന്ന് പറയുന്നത് ആമ്നായ ജപം എന്നാണ്, നാമജപം കൊണ്ടാണ്, അല്ലെങ്കിൽ പുരാണ പാരായണം കൊണ്ടാണ്. പഴയ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിൽ വെച്ച് വേദങ്ങളും ഓത്തൂട്ട് ജപവും ഒക്കെ നടത്തിയ ഒരു വളരെ പ്രസിദ്ധമായ ക്ഷേത്രം. അങ്ങനെ ഓത്ത് ഊട്ട് നടത്തിയ ക്ഷേത്രമാണത്രേ പിന്നീട് ഊട്ടുപുരം എന്ന പേരിൽ അറിയപ്പെട്ടത് എന്ന് ഇവിടുത്തെ ഐതിഹ്യത്തിൽ പറയുന്നു. ഈ ദേശത്തിന് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പേരാണത്രേ ഒഴലൂര് എന്ന് പറയുന്നത്. അതിനൊരു കാരണം ഓടക്കുഴലിൻ്റെ ഊര്. ഭഗവാൻ കൃഷ്ണൻ കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരംബ്രഹ്മ വാസതാം പുരതോ മമ എന്നാണ്. ഭഗവാൻ കൃഷ്ണൻ എൻ്റെ മുൻപിൽ ഇങ്ങനെ ഓടക്കുഴൽ കൊണ്ട് വിളിച്ചുകൊണ്ട് മുൻപിൽ നിൽക്കട്ടെ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ ഒരു അർത്ഥവും. ഈ ദേശത്തേക്ക് മുഴുവൻ ഈ ഓടക്കുഴലിൻ്റെ നാദം കേൾപ്പിക്കുന്നത് കൊണ്ട് ഈ ദേശത്തിന് ഇങ്ങനൊരു പേര് വന്നു എന്നും ഐതിഹ്യം പറയപ്പെടുന്നു. മറ്റൊരു പ്രത്യേകത, നവരാത്രി കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യത്തോടുകൂടി ദേവീ പ്രീതിക്ക് വേണ്ടി ഗ്രന്ഥപൂജയും അതുപോലെ വിദ്യാരംഭവും നടക്കുന്ന ഒരു ക്ഷേത്രം. ദക്ഷിണാമൂർത്തിക്ക് തെക്കോട്ട് ദർശനമായി പ്രത്യേകം ആരാധന നടക്കുന്ന ക്ഷേത്രം. ഗണപതിക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം.
ഒഴലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ആയിരത്തിലധികം വർഷം പഴക്കമാണ് ഇതിന് പറയപ്പെടുന്നത്. ആയിരത്തഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ഗ്രാമക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പൂർവകാലത്ത് നാൽപ്പത്തി മൂന്നോളം ഇല്ലങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഈ ഗ്രാമത്തിലുണ്ടെന്നും ആ ഇല്ല പരമ്പരകളാൽ സംരക്ഷിച്ചു വന്ന ക്ഷേത്രമാണ് എന്നാണ് ഇവിടുത്തെ ഏറ്റവും മുമ്പേയുള്ള കരുമാരത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ ക്രമേണ ഓരോ കാരണങ്ങളാലും ഓരോ ഇല്ലങ്ങളായി നശിച്ച് നശിച്ചു പോയി. കരുമാരത്ത് പരമ്പര മാത്രം ഇവിടെ നിലനിൽക്കുകയും ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ ഭരണവും നടത്തിപ്പും കാര്യങ്ങളും പൂജകളും അവർ ഏറ്റെടുത്ത് ചെയ്തു തുടങ്ങി. ഊരാള തന്ത്രി ഈ സ്ഥാനങ്ങളെല്ലാം അവരിലേക്ക് മാത്രമായി മാറി. മറ്റ് ഇത്രയും ഇല്ലങ്ങളായിരുന്നു ഈ ക്ഷേത്രം സംരക്ഷിച്ചിരുന്നത്.
നമസ്തേ, ഞാൻ മേൽശാന്തി ഒഴലൂർ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഏകദേശം പത്ത് വർഷത്തോളമായി ശാന്തി പ്രവൃത്തി ചെയ്തു വരുന്നു. കൊളച്ചേരി ഗ്രാമത്തിൻ്റെ തന്നെ ക്ഷേത്രമായിട്ടുള്ള ഒഴലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവും അതുപോലെ തന്നെ ഉപദേവരായി ഗണപതിയും ദക്ഷിണാമൂർത്തിയും അയ്യപ്പനും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് തിരുവോണം ഊട്ടാണ്. തിരുവോണം കാലിയഴിച്ചു ഊട്ട് എന്ന് പറഞ്ഞ ചടങ്ങാണ്. അത് എല്ലാ മാസത്തിലും തിരുവോണത്തിന് മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ എല്ലാ ദിവസവും പറഞ്ഞ പോലെ നടക്കുന്നുണ്ട്. സന്താനയോഗത്തിനും മംഗല്യഭാഗ്യത്തിനും അതുപോലെ വിഘ്ന നിവാരണത്തിനും കാര്യസിദ്ധിക്കും ഇതിനെല്ലാം വേണ്ടിയുള്ള പൂജകളെല്ലാം വിശേഷമായി നടത്തപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ്. രാവിലെ നട തുറക്കുന്ന സമയം ആറ് മണി മുതൽ പത്ത് മണി വരെയാണ്. വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയുണ്ട്. പ്രധാന വഴിപാടായി ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവോണം കാലികഴിച്ചുകൂട്ട് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അതിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള ഫലം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മംഗല്യപൂജ, സന്താനഗോപാല പൂജ, കാര്യസിദ്ധി പൂജ ഇവയെല്ലാം വിശേഷാൽ നടത്തപ്പെടുന്നുണ്ട്. അതിനെല്ലാം പങ്കെടുക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്നുമുണ്ട്.
പ്രതിഷ്ഠാദിനം
പ്രതിഷ്ഠാദിനം ജൂൺ മാസത്തിലാണ്, ജൂൺ ഇടവം ഇരുപതിനാണ്, ജൂൺ മാസത്തിലാണ് പ്രതിഷ്ഠാദിനം. അതുപോലെ തന്നെ ഉത്സവം ഏപ്രിൽ മാസത്തിലും നടത്തപ്പെടുന്നുണ്ട്. അതിനെല്ലാം ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നുമുണ്ട്. അവരവരുടെ പ്രാർത്ഥനക്കനുസരിച്ചുള്ള ഫലം ഒഴലൂരപ്പൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
വനശാസ്താവിന് ഏറെ സാന്നിധ്യവും പ്രാധാന്യവുമുള്ള ക്ഷേത്രം, മണ്ഡലമാസ കാലഘട്ടത്തിൽ വിശേഷമായ അനുഷ്ഠാനം നടക്കുന്ന ക്ഷേത്രം. ഇത്രയും പ്രത്യേകതകൾ നിറഞ്ഞതാണത്രേ ഒഴലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. മറ്റ് വടക്കേ മലബാറിൽ എവിടെയും കാണാത്തൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെത്തിയാൽ തിരുവോണം കാലുകഴിച്ചൂട്ട് നടത്തുന്ന ക്ഷേത്രം. ഈ ദിവസം ബ്രാഹ്മണനെയും ഭഗവാനെയും ഒന്നിച്ച് പ്രദക്ഷിണം വെക്കാവുന്നൊരു ദിവസം. ഈ ക്ഷേത്രത്തിൽ ഒരു വർഷത്തേക്ക് മുൻപ് തന്നെ ഈ തിരുവോണം കാലുകഴിച്ചൂട്ടിന് ബുക്കിംഗ് തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇതിന് കാരണം ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയും വിവാഹ അനുകൂലതയ്ക്ക് വേണ്ടിയും ഇവിടെ വന്ന് തിരുവോണം കാലുകഴിച്ചൂട്ട് നടത്താമെന്ന് പ്രാർത്ഥിച്ചാൽ ആ ഭഗവാന്റെ കടാക്ഷം കൊണ്ട്, ഭഗവത് കടാക്ഷം കൊണ്ട് അത് പെട്ടെന്ന് നടക്കുന്നു. അത് അനുഭവത്തിൽ എത്തിയവരാണ് ഇവിടെ വീണ്ടും വീണ്ടും വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നത് എന്നും ഇവിടുത്തെ ഒരു ഐതിഹ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. ക്ഷേത്രായനത്തിലൂടെ മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യം നമുക്ക് അടുത്ത ക്ഷേത്രായനത്തിൽ കേൾക്കാം. നന്ദി, നമസ്തേ.